കാവ് ക്ഷേത്രം അമ്പലം ഇപ്പം തമ്മിലുള്ള വ്യത്യാസം ഭഗവാനീതിപ്പോൾ എന്താ പറയുക കാവ് കാവ് തന്നെ ക്ഷേത്രം ക്ഷേത്രം തന്നെ അമ്പലം ക്ഷേത്രം തന്നെ ഇത്ര അമ്പലവും ക്ഷേത്രവും തമ്മിൽ ഭാഷയുടെ വ്യത്യാസമേ ഉള്ളൂ വേറെ ഒന്നുമില്ല ഒന്ന് സംസ്കൃത പദത്തെ മലയാളത്തിലേക്ക് അനുവർത്തിച്ചതാണ് ക്ഷേത്രം എന്നുള്ളത് സംസ്കൃത പദമാണ് ക്ഷയത്തിൽ നിന്ന് നമ്മളെ ത്രാണനം ചെയ്യുന്നത് അർത്ഥത്തിൽ അനുവർത്തിച്ചു അമ്പലം എന്നുള്ളത് മലയാള ശബ്ദം തന്നെയാണ് പക്ഷെ അതിൻ്റെ പേര് ചിലപ്പോൾ തമിഴ്നിന്ന് തമിഴിൽ നിന്നായിരിക്കും ആയിരിക്കാം അറിയില്ല കേട്ടോ ആയിരിക്കാം കാരണം അൻപ് തമിഴാണല്ലോ തമിഴ്ന്നാണല്ലോ മലയാളത്തിലേക്ക് വരുന്നത് അൻപ ഈശ്വര പ്രേമം ആ പ്രേമത്തിൻ്റെ ആലയമാണല്ലോ അല്ലെങ്കിൽ അത് ഉള്ള സ്ഥലമാണല്ലോ ആയിരിക്കാം അത് ശബ്ദശാസ്ത്രജ്ഞന്മാർ ഭാഷയിൽ നിപുണന്മാരായവർ പറയട്ടെ മലയാള ഭാഷയിൽ നിപുണന്മാരായവർ എന്നാൽ കാവ് എന്ന് പറയുമ്പോൾ അത് പ്രത്യേക രീതിയിൽപ്പെട്ട കാവ് സമ്പ്രദായത്തിലുള്ള ആരാധനകൾ നടക്കുന്ന സ്ഥലമാണ് ഇനി ആരാധന എന്നും പറയേണ്ട ആവശ്യമില്ല ചില കാവുകൾ നിലനിൽക്കുക എന്നുള്ളത് തന്നെ ആരാധനയാണ് അവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല അതിൻ്റെ ഉള്ളിലേക്ക് ആരും പോവാതെ അവിടെ യക്ഷ യക്ഷി സർപ്പ ഭദ്രകാളി അയ്യപ്പ തുടങ്ങിയ വിവിധ സങ്കല്പങ്ങളിലുള്ള കാവുകളുണ്ട് പ്രായണ പ്രകൃതി വാസനയോട് ചേർന്നിട്ടാണ് കാവുകൾ നിൽക്കുന്നത് അതുകൊണ്ട് തന്നെ ഓരോ ഗ്രാമത്തിലും ഒരു കാവെങ്കിലും ഉണ്ടായാൽ നമ്മുടെ പാരിസ്ഥിതിക സന്തുലിത ഭാവം കൂടി സംരക്ഷിക്കപ്പെടും ഇന്ന് വല്ലാത്തൊരു ഒരു വൈകൃതം നമ്മുടെ സമൂഹത്തിൽ കാണുന്നത് നവീകരിക്കുക എന്നുള്ള പേരിൽ കാവുകൾ നശിപ്പിക്കുക അവിടെയൊക്കെ അങ്ങോട്ട് അമ്പലം കെട്ടുക വലിയ സങ്കടമാണ് ഇപ്പം കാവുകളെ അതിൻ്റെ ശുദ്ധിയോടുകൂടി അതിൻ്റെ ഉപാസന പദ്ധതിയിൽ നിലനിർത്തണം അമ്പലങ്ങൾ അതിൻ്റെ ശുദ്ധിയോടുകൂടി അതിൻ്റെ ഉപാസനാ പദ്ധതിയിൽ നിലനിർത്തണം അമ്പലത്തെ കാവാക്കാനോ കാവിനെ അമ്പലമാക്കാനോ പോകരുത് പക്ഷെ എന്താ ചെയ്യുക എന്താണ് എന്താ എന്തിനാണ് എങ്ങനെയാണെന്ന് അറിയാത്തവരാണ് മിക്കവാറും ഇതിൻ്റെ പരിപാലകരായിട്ടൊക്കെ വരിക അപ്പോൾ ഇത് മരങ്ങളും വെള്ളിപ്പട്ടപ്പോ ഒന്നൊരു സുഖല്ലഹേ അതൊക്കെ ഒന്ന് വെട്ടി മാറ്റി ഒരു കോൺക്രീറ്റിൻ്റെ നല്ലൊരു സൽസംഗ ഹോളും ഓരോക്കെ ഉണ്ടാക്കിയാൽ കേമായി വക ഉദ്ഘാടനം എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ചെയ്യ ചെയ്യതിനൊക്കെ അപ്പം അവിടെ ഉപാസന രീതിയിലും പ്രായണ കാവുകളിൽ രാജസികവും താമസികവുമായ ഉപാസനാ പദ്ധതികളാണ് ഏറെ കാണുന്നത് ഏറെന്നേ പറഞ്ഞോടും സാത്വികമായിട്ടുള്ള വിധാനമുള്ള കാവുകളും ഉണ്ട് എങ്കിലേറെ രാജസികവും താമസികവുമാണ് കാണുന്നത് ഏറെ അപ്പം ഇതൊക്കെ അതിൻ്റെ അതിൻ്റെ സമ്പ്രദായ ശുദ്ധിയിൽ നിലനിർത്തണം എന്നാണ് പറയാനുള്ളത് അപ്പോൾ യക്ഷ യക്ഷി ഭദ്രകാളി ശാസ്ത നാഗ സർപ്പക്കാവ് ഇങ്ങനെയുള്ള കാവുകളൊക്കെ ഉണ്ട് അവിടെ എല്ലാ ഭൂതങ്ങളും ഉപാസിക്കപ്പെടുക എല്ലാ ഭൂതങ്ങളും ക്ഷേത്രത്തിലും എല്ലാ ഭൂതങ്ങളും ഉപാസിക്കപ്പെടുന്നുണ്ട് ക്ഷേത്രത്തിൽ പരിവാരങ്ങളോട് കൂടിയ ക്ഷേത്രത്തിൽ നിശ്ചയമായും സകല ഭൂതങ്ങളും ഉണ്ട് കല സാത്വിക രാജസിക താമസിക ഭൂതങ്ങളൊക്കെ ഉണ്ട് അത് പക്ഷേ പ്രതീകത്വേനെയാണ് ഇത് പ്രകൃതി തന്നെയാണ് അപ്പോൾ ഓരോരു സമ്പ്രദായവും അതിൻ്റെ ശുദ്ധിയോടുകൂടി പരിപാലിക്കപ്പെടണം എന്നാണ് പറയാനുള്ളത്